ഏറ്റവും കൂടുതൽ തവണ ഫിഫ ലോകകപ്പ് നേടിയ രാജ്യം? Brazil, Argentina, France, Germany. ഉത്തരം ബ്രസീൽ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി? പരുന്ത്, ഒട്ടകപ്പക്ഷി, എമു, കഴുകൻ. ഉത്തരം ഒട്ടകപ്പക്ഷി. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം? മഞ്ഞ, പിങ്ക്, ചുവപ്പ്, വെള്ള. ഉത്തരം വെള്ള. പ്രായമായവർക്ക് 50% ഉള്ള രോഗം? പ്രമേഹം, വിഷാദം, പ്രഷർ, കൊളസ്ട്രോൾ. ഉത്തരം വിഷാദം. ആയുസിൻ്റെ 70% ഉറങ്ങിത്തീർക്കുന്ന ജീവി? പൂച്ച, നായ, പശു, ആട്. ഉത്തരം പൂച്ച. ലോകത്ത് ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? India, Russia, China, Italy. ഉത്തരം ചൈന. എത്ര കപ്പ് വെള്ളം ഒറ്റയടിക്ക് കുടിക്കാം? 500 ml, 250 ml, 100 ml, 300 ml. ഉത്തരം 250 ml. കേരളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം? ദീപിക, മാതൃഭൂമി, മനോരമ, സുദിനം. ഉത്തരം ദീപിക. ഏറ്റവും കൂടുതൽ ഓക്സിജൻ നൽകുന്ന വീട്ടുചെടി? തുളസി, വേപ്പ്, മാവ്, സ്നേക്ക് പ്ലാന്റ്. ഉത്തരം സ്നേക്ക് പ്ലാന്റ്. കേരളത്തിൽ എത്ര വനിതാ കളക്ടർമാർ ഉണ്ട്? 7, 10, 9, 12. ഉത്തരം 9. ഏറ്റവും അധികം കാലുകൾ ഉള്ള ജീവി? തേരട്ട, പാമ്പ്, പുഴു, മണ്ണിര. ഉത്തരം മണ്ണിര. രക്തസ്രാവം നിർത്താൻ സഹായിക്കുന്ന സുഗന്ധദ്രവ്യം? ഗ്രാമ്പു, ഏലം, ഇഞ്ചി, കുരുമുളക്. ഉത്തരം കുരുമുളക്. മനുഷ്യനിൽ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിൻ്റെ അളവ്? 2 ലിറ്റർ, 0.5 ലിറ്റർ, 1.5 ലിറ്റർ, 2.5 ലിറ്റർ. ഉത്തരം 1.5 ലിറ്റർ.